For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ഏകദിന ക്രിക്കറ്റിൽ ലോകകപ്പ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ് I C C champions ട്രോഫിക്കുള്ളത്. ഏറ്റവും മികച്ച എട്ട് ടീമുകൾ ഏറ്റുമുട്ടുന്നു എന്നത് തന്നെയാണ് ഈ ടൂർണമെന്റിന്റെ ആവേശവും. ഇത്തവണയും ലോകോത്തര ടീമുകൾ പരസ്പരം മത്സരിക്കുമ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത് ബാറ്റിംഗ് വെടിക്കെട്ടാണ്. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഏഴ് ബാറ്റ്സ്മാൻമാരാരൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ Indian captain Virat Kohli. I P എല്ലിലെ പ്രകടനം അത്ര ആശാവഹമല്ലെങ്കിലും കോഹ്ലിയെ എതിർ ടീമുകൾ കരുതിയിരിക്കണം. തന്റേതായ ദിവസം ഏത് ശക്തമായ ബൗളിംഗ് നിരയും തകർക്കാൻ കഴിവുള്ള താരമാണ് കോഹ്ലി. നൂറ്റി എഴുപത്തിയൊൻപത് ഏകദിനങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് സെഞ്ചുറികളാണ് കോഹ്ലി ഇതുവരെ തന്റെ പേരിൽ കുറിച്ചത്. ബാറ്റിംഗ് ആവറേജ് അൻപത്തിമൂന്ന് ദശാംശം ഒന്ന് ഒന്നാണ്. ചാമ്പ്യൻസ് ട്രോഫി നിലനിർത്താനിറങ്ങുന്ന ഇന്ത്യൻ ടീമിന് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയും ബാറ്റിംഗ് പ്രകടനവും മുതൽക്കൂട്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അടുത്തതായി ab de villiers. കോഹ്ലിയെ പോലെ തന്നെ I P എല്ലിൽ തിളങ്ങാനായില്ലെങ്കിലും ആധുനിക ക്രിക്കറ്റിൽ ബാറ്റിംഗ് വിസ്ഫോടനം തീർക്കാൻ എബിയെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. ദക്ഷിണാഫ്രിക്കൻ നായകൻ താളം കണ്ടെത്തിയാൽ ബൗളർമാർക്ക് കരഞ്ഞുകൊണ്ട് കളം വിടേണ്ടി വരും. ഫോമും ഫിറ്റ്നസും വെല്ലുവിളിയാണെങ്കിലും ഒറ്റയ്ക്ക് മത്സരം തന്നെ മാറ്റാൻ കഴിവുള്ള താരമാണ് ab de villiers. അടുത്തതായിട്ട് ഓസ്ട്രേലിയൻ താരം ഡേവിഡ് വാർണർ. ഇത്തവണ I P എല്ലിലെ പ്രകടനം നോക്കിയാൽ ചാമ്പ്യൻസ് ട്രോഫിയിലും കൊടുങ്കാറ്റാകാൻ സാധ്യതയുള്ള താരം. I P എല്ലിൽ ഏറ്റവും അധികം റൺ നേടിയ താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പ് നേടിയ വാർണർ തന്നെയാകും ഓസ്ട്രേലിയയെ മുന്നിൽ നിന്ന് നയിക്കുക. ഓസ്ട്രേലിയൻ നായകൻ സ്റ്റീവ് സ്മിത്തും ബാറ്റിംഗ് വെടിക്കെട്ടിന് പേരുകേട്ട താരം തന്നെയാണ്. ആധുനിക ക്രിക്കറ്റിലെ മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാൾ. ഓസീസ് ഇത്തവണ കിരീടം നേടിയാൽ അത് സ്റ്റീവ് സ്മിത്തിന്റെ കൂടി ബാറ്റിംഗ് കരുത്തിലായിരിക്കുമെന്ന് ഉറപ്പാണ്. ദക്ഷിണാഫ്രിക്കയുടെ ഹാഷിം അംല. cricket ഗ്രൗണ്ടിൽ ശാന്ത സ്വഭാവക്കാരനാണ് അംല. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ ഏത് സമ്മർദ്ദത്തെയും അതിജീവിക്കാൻ കഴിവുള്ള താരം. പ്രോട്ടീസിന്റെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയിൽ സ്ഥിരത അവകാശപ്പെടാവുന്നത് അംലയ്ക്കാണ്. കഴിഞ്ഞ ദിവസം virat kohli യുടെ ഒരു റെക്കോർഡും അംല മറികടക്കുകയുണ്ടായി. ഏകദിനത്തിൽ ഏറ്റവും വേഗം ഏഴായിരം റൺസ് തികയ്ക്കുന്ന താരം മഹേന്ദ്ര സിംഗ് dhoni. തീർച്ചയായിട്ടും മഹേന്ദ്ര സിംഗ് dhoni ക്കുമുണ്ട് ഈ പട്ടികയിൽ ഒരു സ്ഥാനം. ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫിനിഷറാണ് dhoni. ഏകദിനത്തിൽ ഫിനിഷിങ്ങിനുള്ള സ്ഥാനം അവഗണിക്കാൻ കഴിയില്ലല്ലോ. ഒരുപക്ഷെ dhoni യുടെ അവസാനത്തെ ചാമ്പ്യൻസ് ട്രോഫി ആയിരിക്കും ഇത്. മാത്രമല്ല ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം കൂടി ഇല്ലാതെയാണ് dhoni ഇറങ്ങുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എതിർ ടീം ബൗളർമാർ കൂടുതൽ ഭയക്കണമെന്നർത്ഥം. ജോ റൂട്ട് ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് ടീം ക്യാപ്റ്റൻ. ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്നതിന്റെ ആനുകൂല്യം കൂടിയാകുമ്പോൾ ജോ റൂട്ട് എന്ന താരത്തെ സൂക്ഷിക്കണം. കഴിഞ്ഞ ദിവസം അവസാനിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ എടുത്തു പറയത്തക്ക പ്രകടനമല്ല റൂട്ടിന്റേതെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയിൽ കഥ മാറുമെന്ന് തന്നെയാണ് ഇംഗ്ലണ്ട് ആരാധകർ കരുതുന്നത്. അപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ബാറ്റിംഗ് വെടിക്കെട്ട് തീർക്കാൻ പോകുന്ന താരങ്ങൾ ആരൊക്കെയായിരിക്കുമെന്ന് കണ്ടല്ലോ. ഇത് എന്റെ മാത്രം അഭിപ്രായമാണ്. പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.